നിർദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവള നിർമ്മാണത്തിന് മുന്നോടിയായുള്ള സാമൂഹികാഘാത പഠനം സംബന്ധിച്ച ഫീൽഡ് സർവേ പൂർത്തിയായി. നവംബർ 15-നകം കരട് റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കൊച്ചി തൃക്കാക്കര ഭാരതമാതാ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ 15 അംഗ സംഘമാണ് സാമൂഹികാഘാത പഠനം കഴിഞ്ഞ 9 മുതൽ ആരംഭിച്ചത്. എസ്റ്റേറ്റിന് പുറത്തുള്ള 362 കുടുംബങ്ങളെയും ചെറുവള്ളി എസ്റ്റേറ്റിലെ 221 കുടുംബങ്ങളെയുമാണ് വിമാനത്താവള നിർമ്മാണം ബാധിക്കുക. ഈ കുടുംബങ്ങളിൽ നേരിട്ടെത്തിയാണ് സർവേ നടത്തിയത്. 1441 താമസക്കാരെയും 875 എസ്റ്റേറ്റ് തൊഴിലാളികളെയും ഇത് ബാധിക്കും. കരട് റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയ ശേഷം സ്ഥലം നഷ്ടപ്പെടുന്ന കുടുംബങ്ങളുടെ അദാലത്ത് വിളിച്ച് കരട് റിപ്പോർട്ടിലുള്ള അഭിപ്രായവും നിർദ്ദേശവും ഉൾപ്പെടുത്തി അവസാന റിപ്പോർട്ടും നൽകും. ഈ റിപ്പോർട്ടും പൊതുജനങ്ങളെ അറിയിക്കുന്നതിനായി പ്രസിദ്ധീകരിച്ച ശേഷം വിദഗ്ധ സമിതി പരിശോധിച്ച് ശുപാർശകളും നിർദ്ദേശങ്ങളും ചേർത്ത് ജില്ലാ കളക്ടർക്കും സർക്കാരിനും കൈമാറുന്നതാണ് നടപടിക്രമം. മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി 2570 ഏക്കർ സ്ഥലമാണ് വിമാനത്താവള നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെയും സ്വകാര്യ ഭൂമിയിലെയും സ്ഥലങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. കോടതി ഉത്തരവിനെ തുടർന്ന് മുമ്പ് നടത്തിയ സാമൂഹികാഘാത പഠനം റദ്ദാക്കിയാണ് സ്വതന്ത്ര ഏജൻസി പുതിയ സാമൂഹികാഘാത പഠനം നടത്തുന്നത്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.